My garden സെവൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അന്ന് നമ്മൾ നട്ട തണ്ണിമത്തനെല്ലാം തണ്ട ഇത്രയും വളർന്ന് നിൽക്കുകയാണ്. ഇതിലെല്ലാം പൂവായി. അറിയത്തില്ല ഇനി എത്രത്തോളം വളരുമെന്നൊന്നും അറിയത്തില്ല. എനിക്കൊരു സംഭവമുണ്ട്, വീഡിയോ എടുത്തു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൃഷി ഒന്നും ശരിയാകത്തില്ല. വീഡിയോ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ചെടികളെല്ലാം നശിച്ചു പോവാണ് പതിവ്. അതുകൊണ്ടിപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കാൻ പേടിയാണ്. ഇത്രയും നമ്മൾ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നിട്ട് എന്താ പറ്റുന്നതെന്നറിയത്തില്ല. രണ്ട് തണ്ണിമത്തനെല്ലാം പൂവായിട്ടുണ്ട്. എന്തേലും പൂ മൊട്ടായിട്ടുണ്ട്. ദേ മുട്ടായി വരുന്നുണ്ട്. ഒരു വെള്ളരിക്ക ദേ നല്ലതായിട്ട് പഴുത്ത് കിടക്കുന്നു. ശങ്കരാതിങ്ങടുത്തേ അത് കട്ട് ചെയ്യടാ, കട്ട് ചെയ്യത്. ഇനി അത് കടന്നാൽ അഴുക്കായിപ്പോവും. ഇവിടെ നമ്മുടെ കുറ്റിപ്പയറൊക്കെ ദേ നമ്മൾ നട്ടിട്ടുണ്ട്. നിറച്ച് കുറ്റിപ്പയറാകുന്നുണ്ട്. ഇതിലെല്ലാം ഇവിടെ എല്ലാം ഞാൻ വെണ്ടയെല്ലാം നട്ട് ഒന്നും അടുക്കി വെച്ചിട്ടില്ല. ഇനി ഞായറാഴ്ചയാണ് എൻ്റെ പരിപാടി. ഇതേണ്ട കണ്ട കുറ്റിപ്പയറാണ്. ഇതിലെല്ലാം നല്ല പയറായിട്ടുണ്ട്. വെണ്ട കുറേ നട്ടിട്ടുണ്ട്. വെണ്ട ഇതിലെല്ലാം വെണ്ടയ്ക്ക ആയിട്ടുണ്ട്. പക്ഷെ മുളക് മാത്രമേ ഉള്ളൂ എനിക്ക് ശരിയാകാത്ത. താഴെ കുറേ മുളക് നട്ടതുകൊണ്ട് ഇതുപോലെ എനിക്ക് മു മുരടിപ്പുണ്ടാകും. എങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളഞ്ഞിട്ടും അത് തന്നെയാണ് വരുന്നത്. കുറേയെല്ലാം ഞാൻ പറിച്ച് കളഞ്ഞു. കാരണം നമ്മൾ ഒരു ദിവസം മൊത്തം ഇരുന്നാണ് നമ്മൾ ഇതെല്ലാം, നമ്മുടെ ഒരു അവധി ദിവസമാണ് ഇതെല്ലാം ചെയ്യുന്നത്. പക്ഷെ ഇതെല്ലാം പോകുന്ന കാണുമ്പോൾ അങ്ങ് ഭയങ്കര മനപ്രയാസമാണ്. ഇതേ മോനെ ഇവിടെ കൂടെ ഒരു വെള്ളരിക്ക പഴുത്ത് കിടക്കുന്നു. ഇതേണ്ടിങ്ങോ ഇതേണ്ട. അയ്യോ, അതിൻ്റെ മണ്ടയോട് കൂടി വെട്ടിയോ. എന്നാ ഇതാ കൊണ്ടുവെക്കാം. ഇന്ന് നമുക്ക് ഏകദേശം ഇത്രയും കായ്കറികൾ ഇവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. കുറേ വഴുതനയൊന്നും ഞാൻ പറിക്കാതെ വെച്ചുകൊണ്ട് എല്ലാം അങ്ങ് ഭയങ്കര ടെറസിൽ ഭയങ്കര ചൂടുമാണ്. കുറേ വെള്ളരിക്കയാണെങ്കിൽ പാകാനായിട്ട് കുറേ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വെള്ളയും വഴുതനയുമാണ്. വെള്ള കളറും വയലറ്റ് കളറുമാണ്. ഞാൻ ഈയിടെ മേടിച്ച ഒരു തായ്ലൻഡ് പേരയാണ്, നട്ടില്ല.
ഇന്നത്തെ വീഡിയോ
തേണ്ട ഒരെണ്ണം ഇതിവിടെ കട്ടി. ഇതേണ്ട ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം, ഇവിടെ ഒരെണ്ണം.
ലൈക്ക് ചെയ്യുക,
അപ്പോൾ കൂട്ടുകാരെ, ഇന്ന് ഇത്രയേ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ. എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
വീഡിയോ
വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എനിക്ക്
ചാനൽ സബ് ചെയ്യുകയും കൂടെ ചെയ്യണം. അപ്പോൾ ഇന്നത്തെ
ഓക്കെ, thank you.